കരാതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സമുദ്രാതിർത്തിയിൽ സുരക്ഷാ കവചം തീർക്കുകയാണ് ഇന്ത്യ. S5 ക്ലാസ് ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, ഇതാണ് രാജ്യത്തിന്റെ അടുത്ത സ്വപ്ന പദ്ധതി. അരിഹന്ത് ക്ലാസും S4 series കപ്പലുകളും ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിന് വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു. നൂക്ലിയർ ട്രയാഡ് എന്നാൽ കര, വായു, കടൽ എന്നിവ വഴി ആണവായുധങ്ങൾ വിന്യസിക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. 2027ഓടെ S5 ക്ലാസ് ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. കടലിൽ അതിജീവനം ഉറപ്പാക്കുന്നതിലൂടെ S5 class ഇന്ത്യയുടെ പ്രാദേശിക എതിരാളികൾക്ക് പ്രതിരോധ നിലപാട് സൂക്ഷിക്കും. പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ മേഖലകളിൽ ആണവ നവീകരണങ്ങൾ വികസിക്കുന്ന സാഹചര്യത്തിൽ എന്തൊക്കെയാണ് S5 class അന്തർവാഹിനികളുടെ പ്രത്യേകതകൾ എന്ന് നോക്കാം. Scale, design, stealth. S4 ക്ലാസിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനമാകും S5 class അന്തർവാഹിനികൾക്കുണ്ടാവുക. ഏകദേശം 13,500 ടൺ സ്ഥാന ചലനവും ഇന്ത്യയിലെ ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലുതുമാകും ഇത്. മെച്ചപ്പെടുത്തിയ സ്റ്റെൽത്ത് സവിശേഷതകൾ, മെച്ചപ്പെട്ട സഹിഷ്ണുത, നൂതനമായ ആണവ പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ എന്നിവ സമുദ്രത്തിനടിയിലുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തും. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതിനപ്പുറത്തും സുരക്ഷിതമായ പെട്രോളിംഗ് ഉറപ്പാക്കുകയും ചെയ്യും. മാത്രമല്ല, കൂടുതൽ ദൂരങ്ങളിൽ തന്ത്രപ്രധാന പ്രതിരോധം പ്രൊജക്ട് ചെയ്യാൻ ഈ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയെ സഹായിക്കും. മിസൈൽ പേലോഡും സ്ട്രൈക്ക് റീച്ചും. S5 ക്ലാസ്സിലെ മറ്റൊരു സവിശേഷത 16 അന്തർവാഹിനി ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ ആയുധ ശേഖരമാണ് ഇത് എന്നുള്ളതാണ്. നിലവിലെ S4 series പ്ലാറ്റ്ഫോമുകൾ വഹിക്കുന്നത് 8 എണ്ണമാണ്. വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കെതിരെ ഒന്നിലധികം വാർഹെഡുകൾ എത്തിക്കാൻ ഒരൊറ്റ അന്തർവാഹിനിയിലൂടെ സാധിക്കും. ഇത് ഇന്ത്യയുടെ സ്ട്രൈക്ക് റേഞ്ചും പ്രതിരോധവും വളരെയധികം വർദ്ധിപ്പിക്കുകയാണ്. അതേസമയം ഏതെങ്കിലും സാധ്യതയുള്ള മിസൈൽ പ്രതിരോധ നടപടികൾക്ക് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യും. പ്രതിരോധ മന്ത്രാലയം ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സമീപഭാവിയിൽ തന്നെ റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. S5 class അന്തർവാഹിനികൾ ഭാഗമാകുന്നതോടെ ഇന്ത്യയുടെ സമുദ്ര ആണവശേഷിയിൽ ഒരു വഴിത്തിരിവായിരിക്കും. ഇത് മറ്റ് നാവിക ആണവ ശക്തികളുടെ, പ്രത്യേകിച്ച് ചൈനയുടെ ആണവ അന്തർവാഹിനികൾക്ക് ഒരു ഭീഷണിയാകും. അരിഹന്ത് ക്ലാസ് ഇന്ത്യയുടെ ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ SSBL ആയിരുന്നു. ഇന്ത്യയുടെ ആണവ പ്രതിരോധ തന്ത്രത്തിലെ ഒരു നിർണായക കുതിച്ചുചാട്ടമാണ് S5 class എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതിന്റെ നൂതന ഡിസ്പ്ലേസ്മെന്റ്, ദീർഘദൂര MIRV സജ്ജമായ മിസൈലുകൾ, കടലിലെ മെച്ചപ്പെട്ട അതിജീവന ശേഷി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2027ഓടെ നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന ഈ പ്രോഗ്രാം ശക്തമായ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ഉറപ്പാക്കുക മാത്രമല്ല, വർദ്ധിക്കുന്ന പ്രാദേശിക അല്ലെങ്കിൽ ആഗോള സുരക്ഷാ വെല്ലുവിളികളുമായി ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാടിനെ വിന്യസിക്കുകയും ചെയ്യുന്നു.